ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ് പുഴു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചും അത് അഭിനയിച്ച മമ്മൂട്ടി എന്ന് പറയുന്ന നടനെക്കുറിച്ചുമുള്ള ഒരു ചർച്ച. മമ്മൂട്ടിയെ ഒരു സുഡാപ്പിക്കാരൻ, SDPക്കാരൻ, ഒരു കടുത്ത മുസ്ലിം വാദി, ജിഹാദി എന്നുള്ള തലത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലുള്ള സംഘപരിവാർ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നു. അതിൻ്റെ ഒരു ചർച്ചാ വിഷയമാണ് ഇന്ന് മൊത്തവും നടന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ അതിനെ പറ്റിയുള്ള ചേരി തിരിഞ്ഞുള്ള തെറിവിളികൾ നടക്കുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെ ഒരു പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പുഴു എന്ന് പറയുന്ന സിനിമ 2022 ഇറങ്ങിയ പുഴു എന്ന് പറയുന്ന സിനിമയെ ചൂണ്ടിക്കാട്ടിയാണ് മമ്മൂട്ടിയും കൂടി കരിവാരി തേക്കാൻ നോക്കുന്നത്. പുഴു എന്ന് പറയുന്ന സിനിമയിൽ ഒരു അതിൻ്റെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ഹർഷാദും അതുപോലെ തന്നെ ഷർഫു എന്ന് പറയുന്ന രണ്ട് മുസ്ലിം യുവാക്കളാണ്. അപ്പം അവർ ഇതിൻ്റെ ആദ്യമായിട്ട് പടം പിടിക്കാൻ വരുന്ന ഡയറക്ടർ, സംവിധായക റത്തീന എന്ന് പറയുന്ന ഒരു ഡയറക്ടർക്ക് ഒരു തിരക്കഥ തയ്യാറാക്കി കൊടുക്കുന്നു. അപ്പം ആ പടത്തിന് എന്താണ് ഒരു നേരായിട്ടുള്ള ഒരു രീതിയിലുള്ള റിസൾട്ട് കിട്ടിയില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം ഈ റതീനയുടെ ഡയറക്ടറുടെ ഭർത്താവ് എന്താണ് ഇതിനെതിരെ പുഴു എന്ന് പറയുന്ന സിനിമ കഥ ഒറിജിനൽ ഇങ്ങനെയല്ലായിരുന്നു, ഈ മമ്മൂട്ടിയും അതുപോലെ തന്നെ ഈ ഹർഷാദ് എന്ന് പറയുന്ന വ്യക്തികളൊക്കെ ചേർന്നുകൊണ്ട് അവരുടെയൊക്കെ കടുത്ത സുഡാപ്പികളാണ്, കടുത്ത SDPക്കാരാണ്, കടുത്ത ജിഹാദികളാണ്. അവരുടെ ഒരു ശൈലിയിലാണ് ആ കഥ തിരുത്തി മമ്മൂട്ടിയുടെ ടേസ്റ്റിന് വേണ്ടി പടമെടുത്തത്. ആ പടത്തിൽ ഒരു ജാതി വിവേചനം അല്ലെ എന്താണ് ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നുള്ള രീതിയിലാണ് ആ പടം എടുത്തിരിക്കുന്നത്. സംഘപരിവാറിന് അല്ലെങ്കിൽ തന്നെ സനാതന ധർമ്മക്കാർക്ക് അത് ദഹിക്കാൻ ഒക്കില്ല, അല്ലെങ്കിൽ അംഗീകരിക്കാൻ പറ്റാത്ത തലത്തിലാണ് ആ പടം എടുത്തിരിക്കുന്നത്. നല്ല രീതിയിൽ വർഗീയമായിട്ട് അതിലെ ആൾക്കാർ കളിച്ചിട്ടുണ്ട് എന്നുള്ള തലത്തിലാണ് ഇതിനെ ഒരു ചർച്ചയായിട്ട് കൊണ്ടുപോകുന്നത്. സംഘപരിവാറുകാർക്ക് മമ്മൂട്ടി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സുഡാപ്പിയാക്കണം, അതുപോലെ തന്നെ അതിലെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നവരെയൊക്കെ ഒന്ന് കരിവാരി തേക്കണം. സിനിമയും അതുപോലെ തന്നെ ഇതുപോലുള്ള ഈ എന്താണോ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ ആജ്ഞാപിക്കുന്നത് അതിന് ഒരു ശകലം ഒരു തീപ്പൊരി വർഗീയത കേരളത്തിലും പടർന്ന് നടക്കണം. അത് മമ്മൂട്ടി മുസ്ലിം ആയതുകൊണ്ട് ഇത്തിരി കൂടി ഒന്ന് കടുക്കും. അത് RSSും സംഘപരിവാറും ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ അതിനെ പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ വേറൊരു തലം എന്തെന്നാൽ മമ്മൂട്ടി ഒരു ഇടതുപക്ഷ ചായ്വുകാരനാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ മമ്മൂട്ടി ഒരു പബ്ലിക്കായിട്ട് അത് തുറന്ന് പുള്ളി ഒരു രാഷ്ട്രീയം സംസാരിക്കുന്നില്ലെങ്കിൽ പോലും പുള്ളി ഒരു ഇടതുപക്ഷ ഒരു ചായ്വുകാരനും കൂടിയാണ്. അപ്പം ഇവിടുത്തെ RSSൻ്റെ, നമ്മുടെ ഇന്ത്യയുടെ RSSൻ്റെ സംഘപരിവാറിൻ്റെയും BJPയുടെയൊക്കെ അജണ്ട എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിനെ ഒഴിവാക്കുക, മുസ്ലിങ്ങളെ ഒഴിവാക്കുക. ഇത് രണ്ടും ഉണ്ട്. ആർക്കാണ്? നമ്മുടെ മമ്മൂട്ടിക്ക്. മമ്മൂട്ടി മുസ്ലിമുമാണ്, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുമാണ്. അപ്പം ഒരു പിടിക്ക് എന്താണ് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു വിവാദത്തിൽ നിന്നും എല്ലാം കൂടിയിട്ട് കലക്കിക്കൊണ്ട് പുള്ളിയെ താറടിച്ച് കാട്ടാം, അല്ലെങ്കിൽ പുള്ളിയെ ഒരു ജിഹാദിയാക്കി മാറ്റാം എന്നുള്ള തലത്തിലാണ് സംഘപരിവാർ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇതിൽ ഒരു എന്താണ് ഒരു അടിത്തറയില്ലാത്ത സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനെ വലിയ എന്താണ് സിനിമാ ലോകത്ത് നിന്നും പ്രശസ്തരായിട്ടുള്ളവരൊന്നും മുന്നോട്ട് വന്നിട്ടില്ല. എങ്കിലും രാഷ്ട്രീയക്കാർ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അത് കോൺഗ്രസ്സിലായാലും ഇപ്പോൾ എന്താണ് കെ.സി. വേണുഗോപാലും, അത് കെ.സി. വേണുഗോപാൽ കോൺഗ്രസിൻ്റെ ആണ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിമാരാണെങ്കിൽ പോലും അവർ അവരുടെ ഫേസ്ബുക്കിലൊക്കെ അവർക്ക് പറഞ്ഞിട്ടുള്ള രീതിയിൽ അവർ കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ തന്നെ മമ്മൂട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വർഗീയതയ്ക്കൊരു എന്താണ് ഒരു കഴമ്പുമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ തുറന്നു കാട്ടുന്നത്. ഇപ്പോൾ ഹൈബി ഈഡനാണെങ്കിൽ പോലും അതുപോലെ തന്നെ കെ.ടി. ജലീൽ, അങ്ങനെ എല്ലാവരും ഇതിനെക്കുറിച്ച് രാഷ്ട്രീയപരമായിട്ട് ഇതിനെ എതിർത്തിട്ടുണ്ട്. അപ്പോൾ സംഘപരിവാർ ഇത് കച്ച കെട്ടി ഒരു മുസ്ലിം വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ പുഴു എന്ന് പറയുന്ന കഴിഞ്ഞു പോയ സിനിമയുടെയൊക്കെ കഥ പൊക്കിക്കൊണ്ടുവന്ന് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന മമ്മൂട്ടിയുടെ പുതിയ സിനിമയെ എന്താണ് എങ്ങനെയെങ്കിലും കളക്ഷൻ രീതിയിൽ അതിനെ ഒന്ന് പുറകോട്ട് വലിക്കുക എന്നുള്ള തരത്തിലൊക്കെ പല അഭ്യൂഹങ്ങൾ ഇതിൽ പടർന്നു പോകുന്നുണ്ട്. അപ്പം എന്തെന്നിരുന്നാലും ഇതിനെ എന്താണ് ഒരു വർഗീയമായിട്ടൊരു ചിത്രീകരിക്കാൻ തന്നെ മമ്മൂട്ടിയെ ചിത്രീകരിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഈ സംഘപരിവാറുകാർ. അതിലെന്തൊക്കെയാണ് ഇനി അങ്ങോട്ടുള്ള നിജസ്ഥിതി എന്നുള്ളത് നമുക്ക് എന്തായാലും വഴി അറിയാൻ കഴിയും. സോഷ്യൽ മീഡിയയിൽ മുഴുവനായിട്ട് ഇതിൻ്റെ ചർച്ചാ വിഷയങ്ങൾ നടക്കുകയാണ്. ഇതിൽ സംവിധായിക അതുപോലെ തന്നെ ഈ വിമർശനം ഉയർത്തിക്കൊണ്ടുവരുന്നിട്ടുള്ള സംവിധായികയുടെ ഭർത്താവായ ഷർഷാദ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇപ്പോൾ ഡിവോഴ്സാണ്. അപ്പം ഈ ഷർഷാദ് ഭാര്യയുടെ കുടുംബം തകർന്നതിൻ്റെയൊക്കെ ഒരു ഇതിലൊക്കെ എന്തൊക്കെയോ ഇതിൽ വലിയ രീതിയിലുള്ള ഒരു കളി നടക്കുന്നുണ്ട്. എന്തെന്നിരുന്നാലും നമുക്ക് വഴിയെ എല്ലാം മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനി കാണാം.